ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. ശ്രീമദ് ഭാഗവതത്തിൽ അനവധി മഹാത്മാക്കളായ സജ്ജനങ്ങളുടെ ചരിത്രമാണ് വർണ്ണിച്ച് വരുന്നത്. അതിൽ ധ്രുവകുമാരന്റെ കഥ നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചു. ധ്രുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സ്ഥൈര്യത്തോടു കൂടിയവൻ, ഉറച്ച വിശ്വാസം ഉള്ള ആള്. ഭഗവാന്റെ പാദങ്ങളിൽ ഉറച്ചതായിരിക്കുന്ന വിശ്വാസം ഉണ്ടാവണം. ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് എല്ലാവിധ ദുഃഖങ്ങളും ഇല്ലാതായിട്ട് തീരണത്. രണ്ട് കണ്ണടച്ച് ഈ ലോകത്തിലൂടെ ഓടിക്കഴിഞ്ഞാലും ഒരിക്കലും ഒരു ദുഃഖവും ഉണ്ടാവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചാൽ മതി എന്ന് പറയും. ഏന്യാശ്രിത തീർത്ഥപദ ചരണോ വ്യസനാത്യയ. വ്യസനങ്ങൾ ഇല്ലാതാവണിച്ചാൽ ഭഗവാന്റെ പാദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനായിട്ടത് ശ്രമിച്ചാൽ മതി. അതാണ് ധ്രുവകുമാരന്റെ പ്രത്യേകത. എന്തൊക്കെ ദുഃഖങ്ങളാ ആ ധ്രുവന് ഉണ്ടായത്. നല്ലതായ ഒരു കുടുംബത്തിൽ ജനിക്കാനായിട്ട് സാധിച്ചു, എല്ലാവിധ കളിപ്പാട്ടങ്ങളും ഉണ്ടായി. എന്നിട്ടും അതിലേക്കൊന്നും ശ്രദ്ധ വയ്ക്കാതെ ആ ധ്രുവകുമാരൻ ഭഗവാനെ തന്നെ ചിന്തിച്ചു. നമ്മളെ ജീവിതത്തിൽ എപ്പോഴാണ് ഒരാൾക്ക് ഈശ്വരനെ ഉപാസിക്കാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ചില ദുഃഖങ്ങളായിരിക്കും നമ്മളൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് ഇതാ കൂട്ടിക്കൊണ്ട് പോണത്, അല്ലെ? എല്ലാവിധ സുഖസൗകര്യത്തോടും കൂടി അങ്ങനെ ജീവിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് എന്നും ഇങ്ങനെ തന്നെയാണ് എന്നും ഇങ്ങനെ തന്നെയാണ് എന്നും ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ചിലവരൊക്കെ ഭഗവാനെ മറക്കും. എപ്പോഴാ ഭഗവത് സ്മൃതി നമുക്കുണ്ടാവുക? എന്തെങ്കിലും വിചാരിക്കാത്ത ഒരു കാര്യം ജീവിതത്തിൽ അങ്ങോട്ട് വരുമ്പോ അപ്പോഴാലോചിക്കും, ഇതല്ലായിരുന്നു കേട്ടോ വേണ്ടിയിരുന്നത്, ഭഗവാൻ ഉപാസിക്കുകയാണ് വേണ്ടിയിരുന്നത് എന്നുള്ള ഒരു ബോധം. അതാണല്ലോ പാഞ്ചാലിക്കൊക്കെ സംഭവിച്ചത്, അല്ലെ? പാഞ്ചാലിക്ക് അഞ്ച് കേമന്മാരായിരിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. പക്ഷെ പാഞ്ചാലിക്ക് മനസ്സിലായി, ഈ ഭർത്താക്കന്മാർക്കൊന്നും എന്നെ രക്ഷപ്പെടുത്താനായിട്ട് ഇതാ സാധിക്കില്ല. ദുശാസനെ പോലെയുള്ള ഓരോ ഭീകരന്മാര് തൻ്റെ അടുത്തേക്ക് ഇതാ വരുമ്പോ അകപ്പാട് എനിക്ക് രക്ഷ കൃഷ്ണൻ മാത്രാണ്, കൃഷ്ണൻ മാത്രാണ്. നാന്യം ത്വദഭയം പശ്യേ എത്ര മൃത്യു പരസ്പരം. ഉത്തരാദേവിയുടെ ചരിത്രം നമുക്കിതാ കേൾക്കാൻ സാധിച്ചു. തൻ്റെ ഉദരത്തില് വളർന്നു വരുന്നതായ ആ കുഞ്ഞ് അശ്വത്ഥാമാവിന്റെ അസ്ത്രമേറ്റ് കരിക്കട്ട പോലെ കിടക്കുന്നതായ ആ കുഞ്ഞ് ഏതൊരു സ്ത്രീയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമാണ് തൻ്റെ ഉദരത്തിലെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിന് വേണ്ട കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത് അല്ലെ. ആ കുഞ്ഞ് നേരെ ആവണേ. ഭാഗ്യവന്തം പ്രസൂയേത മാശൂരം മാച പണ്ഡിതം. എൻ്റെ കുട്ടി നേരെ ആവണേ, എൻ്റെ കുട്ടി നേരെ ആവണേ, എൻ്റെ കുട്ടി നേരെ ആവണേ അല്ലേ. കുട്ടികളെ നേരെ ആവാൻ വേണ്ടിയിട്ടാണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. നമ്മളെന്നെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. നമ്മൾ അമ്പലത്തിൽ വരുമ്പോ ആരെ പറ്റിയിട്ടാ അധികം ആലോചിക്കുക? തന്നെ പറ്റിയിട്ടാണോ? തന്നെ പറ്റിയിട്ടൊക്കെ മറക്കും. കുട്ടി നന്നായിട്ട് പഠിക്കണേ, കുട്ടി നന്നായിട്ട് പഠിക്കണേ, കുട്ടി നന്നായിട്ട് പഠിക്കണേ അല്ലേ. അപ്പൊ ആലോചിച്ച് നോക്കൂ, ആ ഒരു കുഞ്ഞ് തന്റെ വയറിൻ്റെ ഉള്ളിൽ അങ്ങനെ വളർന്നു വരുന്ന സമയത്താണ് ഒരു ഭീകരൻ വലിയതായ ഒരമ്പ് തന്റെ ആ ഉദരത്തിനെ ലക്ഷ്യമാക്കിയതാ അയക്കണത്. ആ ഉത്തരാദേവിക്ക് മനസ്സിലായി, ഈ ലോകത്തുള്ള ഒരാൾക്കും ഇനി ഇതാ എന്നെ രക്ഷപ്പെടുത്താനായിട്ട് ഇതാ സാധിക്കില്ല. എന്നാ അന്യം ത്വദഭയം പശ്യേ, ഭഗവാനെ അങ്ങയിൽ നിന്ന് അന്യമായിട്ട് അഭയസ്ഥാനം ഇല്ല ഭഗവാനെ, അങ്ങയ്ക്ക് മാത്രമേ എന്നെ രക്ഷപ്പെടുത്താനായിട്ട് ഇതാ സാധിക്കുള്ളൂ. ആ ഒരവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ ഭഗവാനെ ഇതാ വിളിച്ചു പോണു. ഇങ്ങനെ ഓരോരോ ദുഃഖങ്ങളാണ് ഓരോരോ ആളുകളെയും ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ അടുപ്പിക്കണത് എന്ന് ചിലപ്പോ നമുക്കിതാ തോന്നും അല്ലേ. ഓരോരോ കാരണങ്ങളായിരിക്കും. എന്ത് കാരണാന്ന് പറയാൻ പറ്റില്ല. കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊന്നും അല്ലായിരുന്നു വേണ്ടിയിരുന്നത്, ഇതൊന്നും അല്ലായിരുന്നു വേണ്ടിയിരുന്നത് എന്ന് അല്ലെ. കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്കിതാ മനസ്സിലാവും. അപ്പോഴാണ് പലരും ഈ ഭഗവാന്റെ അടുത്തേക്ക് ഇതാ എത്തിച്ചേരുക. അപ്പോഴേക്ക് പിന്നെ വയസ്സായി, വയ്യാതായി. പലരും വിചാരിക്കുന്ന ആ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയിരുന്നു വെച്ചാൽ അത്ര നന്നായിരുന്നു ഭഗവാനെ, ചെറുപ്പത്തിൽ തന്നെ അങ്ങയുടെ നാമം ജപിക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു ഭഗവാനെ, എത്ര നന്നായിരുന്നു എന്ന് അവസാന കാലത്താണ് നമുക്കിതാ ഓർമ്മ വരിക. എന്നാ ഈ ധ്രുവന്റെ സ്ഥിതി ആലോചിച്ച് നോക്കൂ. ചെറിയ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ധ്രുവന് ജീവിതത്തിലെ ഒരു മാറ്റതാ വന്നു. അഞ്ചു വയസ്സ് പ്രായമായിട്ടേ ഉള്ളൂ ആ ധ്രുവകുമാരന്. അപ്പോ തന്നെ ഈ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളല്ല വേണ്ടത്, പിന്നെയോ ഏറ്റവും വലിയതായിരിക്കുന്ന ആനന്ദം അത് ഇവിടുന്നല്ല കിട്ടാന്ന് ധ്രുവനതാ മനസ്സിലായി. അങ്ങനെ ഓരോ കാരണങ്ങളാണ് പലരും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നത് അല്ലെ. എന്തെങ്കിലും കാരണങ്ങൾ ജീവിതത്തിൽ അതാ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോരോ ദുഃഖങ്ങളെയും ഭഗവാൻ അയക്കുന്ന എഴുത്ത് പോലെ കാണണമെന്ന് വിവേകാനന്ദ സ്വാമികൾ വർണ്ണിക്കും അല്ലേ. എന്തെങ്കിലും ദുഃഖങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായാൽ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കൃഷ്ണനെ ഉപാസിക്കുന്നതിൽ കുറച്ച് കുറവ് വന്നു ഭഗവാനെ, ഭഗവാനെ ഓർക്കുന്നത് കുറച്ചൊരു കുറവായോ ഇപ്പോ അല്ലെ. പണ്ടൊക്കെ രാവിലെ നേരത്തെ എണീക്കുക, കുളിക്കുക, അമ്പലത്തിലേക്ക് വരിക, പ്രദക്ഷിണം ചെയ്യുക, വീട് നമസ്കരിക്കുക, അമ്പലത്തിൽ വരുന്ന ആൾക്കാരോടൊക്കെ വർത്തമാനം പറയുക, അവരൊക്കെ കാണുമ്പോ സമയം പോണത് അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാ അപ്പടോ രാവിലെ നേരത്തെ എണീക്കലും ഇല്ല, കുളിക്കാതെ ചായയും കഴിക്കും, കുളിക്കാതെ കുളിയില്ല, ഒന്നുമില്ല. വീട്ടിലിങ്ങനെ ഇരിക്കണ സമയത്ത് ഇതൊക്കെ പ്രയാസങ്ങളാ, ഇതൊക്കെ ദുഃഖങ്ങളാ. എപ്പോഴാ ഈ ദുഃഖം ഇല്ലാതായിട്ട് തീരുക? രണ്ടാമതും നേരത്തെ എഴുന്നേൽക്കാൻ പുറപ്പെടുമ്പോ, ഭാഗവതം വായിക്കാൻ പുറപ്പെടുമ്പോ, സഹസ്രനാമം ജപിക്കാനായിട്ട് പുറപ്പെടുമ്പോഴാണ് പുണ്യം നമ്മളെ ജീവിതത്തിൽ അതാ ഉണ്ടാവുന്നത്. ഈശ്വരോപാസന ഇങ്ങനെ തുടങ്ങുന്നതിനനുസരിച്ച് ദുഃഖങ്ങളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞിതാ വരും അല്ലേ? ദുഃഖം ഇല്ലാച്ചാലോ എത്ര പെട്ടെന്നാ സമയം പോവുക. എപ്പോഴാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാച്ചിലേക്ക് നോക്കുക, സമയം പോണില്ലല്ലോ, സമയം പോണില്ലല്ലോ, സമയം അല്ലേ? പ്രയാസമുള്ള സമയത്താണ് വാച്ചിലേക്ക് ഇതാ നോക്കുക. എന്നാ വീട്ടിലെ സ്ഥിതി ആലോചിച്ചു, ഒരു ചെറിയ കുട്ടി വീട്ടിലുണ്ടായാൽ മതി അല്ലെ? ഒരു ചെറിയ കുട്ടി വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ആ സമയം പോവുക അറിയില്ല. നമ്മൾ പേരക്കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ സമയം പോണത് നമ്മളത് അറിയണില്ല. ആ സന്തോഷമാണ് കാരണം എന്ന് പറയും. അപ്പൊ ദുഃഖങ്ങളില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരണിച്ചാൽ എന്ത് ചെയ്താൽ മതി? ഈ ഭഗവാൻ എങ്ങനെ ആ നന്നായിട്ട് ഇതാ ഉപാസിക്കുക. ധ്രുവകുമാരൻ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായോ പിന്നെ ജീവിതത്തിൽ? ഒരു പ്രയാസവും ഉണ്ടായില്ല ആ ധ്രുവന്. കാരണം എന്താണ്? ഹിത്വാർഭക ക്രീഡനകാനിമാതു ഗൃഹം ച വിഷ്ണും ശരണം യോ ജഗാമ. ഈ ചെറിയ കുട്ടികളുള്ള വീട്ടില് ആ പേരക്കുട്ടികളെ കുട്ടികളെയൊക്കെ നോക്കാൻ വേണ്ടി അച്ഛനമ്മമാര്, ചിലപ്പോ മുത്തശ്ശനും മുത്തശ്ശിയൊന്നും വീട്ടിലുണ്ടാവില്ല. കല്യാണം കഴിഞ്ഞു, ഭാര്യ പറഞ്ഞു പുതിയ വീടുണ്ടാക്കണം, അപ്പൊ തന്നെ വീടുണ്ടാക്കി. വീടുണ്ടാക്കി രണ്ടു കൊല്ലം കഴിയണതിന്റെ ഇറക്കിയ കുട്ടിയുണ്ടായി. എന്നിട്ട് ആ കുട്ടീനെ നോക്കാൻ ആരേ ഉള്ളൂ? ആരുമില്ല. ഈ ഭാര്യ ഭർത്താവ് മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ അമ്മ എന്താ ചെയ്യുക? വീടിന്റെ നല്ല ഒരു മുറിയില് ഒരു പായൊക്കെ വിരിച്ച് അതില് നല്ല ഒരു വസ്ത്രമൊക്കെ അതാ വിരിച്ച് മലന്ന് കിടക്കണ ആ കുട്ടി. ഈ കുട്ടീനെ തന്നെ നോക്കിയിരുന്നാൽ മതിയോ അമ്മയ്ക്ക്? അമ്മയ്ക്ക് എന്തൊക്കെ ജോലി ഉണ്ടോ അല്ലേ? അമ്മ അങ്ങനെ അടുക്കളയ്ക്ക് കയറി പോയി അവിടുന്ന് ആ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കുക വേണം, കുട്ടീനെ നോക്കുക വേണം. അപ്പൊ കുട്ടി കരയാതിരിക്കാൻ അമ്മ എന്താ ചെയ്യുക? അമ്മ ചിലപ്പോ എന്തെങ്കിലും നിറമുള്ള ഏതെങ്കിലും കളിപ്പാട്ടങ്ങളൊക്കെ കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കും. കുട്ടി ഇങ്ങനെ കളിപ്പാട്ടം കണ്ടുകൊണ്ട് കിടക്കുകയാണെന്ന് മനസ്സിലായാൽ കുട്ടി കരയണില്ല എന്ന് ഉറപ്പായ അമ്മ എന്താ ചെയ്യുക? പിന്നെ കുട്ടീന്റെ അടുത്ത് നിൽക്കില്ല. മെല്ലെ മെല്ലെ കുട്ടി കാണാതെ ആ അടുക്കളയ്ക്ക് വന്ന് ഓരോ കാര്യം ഇതാ ചെയ്യാൻ പുറപ്പെടും അല്ലേ? എന്നാ കുട്ടിയുടെ കയ്യിൽ നിന്ന് കളിപ്പാട്ടം വീണ് പോയാലോ, അപ്പൊ കുട്ടി അവിടെ ഇരുന്ന് കരയും. അപ്പൊ അമ്മ മെല്ലെ കുട്ടീന്റെ അടുത്ത് വന്ന് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് കളിപ്പാട്ടം കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കും. അപ്പൊ കളിപ്പാട്ടം കണ്ടുകൊണ്ടിരിക്കുമ്പോ കുട്ടി കരയണില്ല. കളിപ്പാട്ടം കയ്യിൽ നിന്ന് വീണ് പോയി കഴിഞ്ഞാൽ കുട്ടി കരയും. അപ്പൊ പിന്നെ അമ്മ മെല്ലെ വന്ന് ആ കുട്ടിയുടെ അടുത്തേക്ക് വന്ന് ആ കുട്ടിയെ ഏതാ കുട്ടിയെ അവിടെ ഇരുന്ന് ഇതാ കളിപ്പിക്കാനായിട്ട് ഇതാ പുറപ്പെടുന്നു.
കുറച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് കാര്യം മനസ്സിലാവും. അപ്പൊ കുട്ടി എന്താ ചെയ്യുക? കളിപ്പാട്ടം ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞ് ഉറക്ക കരയും. ഇങ്ങനെയുള്ള കുട്ടിയുടെ കരച്ചിൽ കേട്ടാലോ, കുട്ടിയുടെ ഈ ഉറക്കമുള്ള കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അമ്മ എന്താ ചെയ്യുക? അമ്മ ഗ്യാസ് താഴ്ത്തു ഓഫാക്കും, മോളും ഓഫാക്കും. എന്നിട്ട് ഓടി വന്ന് ആ കുട്ടിയെ എടുത്ത് അല്ലെ ലാളിക്കാനായിട്ട് ഇതാ പുറപ്പെടും. ഇങ്ങനെ കളിപ്പാട്ടത്തിലേക്ക് ശ്രദ്ധ വെക്കുമ്പോ അമ്മയെ കിട്ടണില്ല എന്ന് കുട്ടിക്ക് നന്നായിട്ടറിയാം. നമുക്കൊക്കെ എന്തിനാ കൂടുതൽ താല്പര്യം? ഭഗവാന്റെ അടുത്ത് വരുമ്പോ ഭഗവാൻ തരുന്ന കളിപ്പാട്ടത്തിലേക്കാണ് നമുക്ക് കൂടുതൽ ഇതാ ശ്രദ്ധ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഭഗവാന്റെ മുന്നിൽ വന്ന ഭക്തന്മാര് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാന് സന്തോഷം. എന്താ കാരണം? ചോദിച്ചത് കൊടുത്താൽ മതിയല്ലോ അല്ലെ, ചോദിച്ചത് കൊടുത്താൽ മതിയല്ലോ. ഒന്നും ചോദിക്കണില്ല വിചാരിക്കുക. ഒന്നും ചോദിക്കാതെയാണ് ഭക്തന്മാര് മുന്നിൽ അങ്ങനെ നിൽക്കണത് വെച്ചാൽ പിന്നെ ഇന്ന് വരെ മിണ്ടാത്തതായിരിക്കുന്ന ആ വിഗ്രഹം പിന്നെ മിണ്ടി തുടങ്ങും എന്ന് പറയും. പിന്നെ ആ വിഗ്രഹത്തിൽ നിന്ന് ഭഗവാൻ ഇങ്ങോട്ട് താഴത്തേക്ക് ഇതാ ഇറങ്ങി മുന്നിൽ വന്ന് നിൽക്കുന്ന ഭക്തനോട് ചോദിക്കും, നിനക്ക് എന്താ വേണ്ടത്, എന്താ വേണ്ടത്, എന്താ വേണ്ടത്? അപ്പോഴും യഥാർത്ഥ ഭക്തൻ ഒന്നും മിണ്ടല്ല. മൗനേന ഭക്തിയോപശമേന പൂജിത പ്രസീതതാം ഏഷ സസാത്വതമ്പതി. മൗനേന, മൗനമായിട്ടിരിക്കുന്ന ആൾക്കാരെയാണ് യഥാർത്ഥ ഭക്തന്മാര് എന്ന് പറയാ. ഒന്നും മിണ്ടില്ലാത്രേ. ഒന്നും മിണ്ടാത്തതിന്റെ കാരണം എന്താ? ഇയാൾക്കൊന്നും വേണ്ടായിട്ടല്ല, ഇയാൾക്ക് നല്ല അറിവുണ്ട്. എന്താണ്? ചോദിച്ചാ ചോദിച്ചതേ തരുള്ളൂ ഭഗവാൻ, ചോദിച്ചില്ല വെച്ചാലോ എന്തും തരും അല്ലെ. നമുക്ക് വേണ്ടതിനെ മുഴുവനും തരുന്നയാളാണ് ഭഗവാൻ. അല്ലെങ്കിൽ എല്ലാതും അറിയുന്ന, നമ്മളെ പറ്റിയിട്ട് നന്നായിട്ട് അറിയണ ആ ഭഗവാനോട് നമ്മൾ എന്തെങ്കിലും ചോദിക്കേണ്ട കാര്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ. എല്ലാം അറിയുന്ന കണ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല അല്ലെ. എല്ലാം അറിയുന്ന ഭഗവാനോട് നമ്മൾ ഇങ്ങനെ ഓരോന്ന് ചോദിക്കണം. എന്തെങ്കിലും ചോദിക്കേണ്ട കാര്യമുണ്ടോ? നമ്മളെ പറ്റിയിട്ട് നന്നായിട്ട് അറിയില്ലേ ഭഗവാന്? ഭഗവാന് നന്നായിട്ടറിയാം. എന്തിനാ പറയണം? ഇപ്പൊ ഒരാൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയില്ല എന്തിനാ അപ്പൊ അയാൾ അവിടെ വന്നെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ഭഗവാനുണ്ടോ മനസ്സിലാവാത്തത് അല്ലെ? ഭഗവാൻ നമ്മളെ പറ്റിയിട്ട് നന്നായിട്ട് ഇത് അറിയാം. അങ്ങനെയുള്ള ഭഗവാനോട് ഒന്നും ചോദിക്കേണ്ട കാര്യമില്ല എന്ന് അറിയുന്ന ആൾക്കാരെയാണ് യഥാർത്ഥ ഭക്തന്മാര് എന്ന് പറയാ. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്യും? നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് എന്ന് അറിഞ്ഞ് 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 അതിനെ ഭഗവാൻ നമുക്ക് ഇതാ തരാനായിട്ട് ഇതാ ശ്രമിക്കും. നമ്മൾ ചോദിക്കുന്നതിനേക്കാളും നല്ലത് എന്താ? ഭഗവാൻ അറിഞ്ഞു തരുന്നതാണ് അല്ലെ. ചോദിക്കാതെ കിട്ടുമ്പോഴാണ് സന്തോഷം എന്ന് പറയും അല്ലെ. ചോദിക്കാതെ കിട്ടുമ്പോഴല്ലേ സന്തോഷം ഉണ്ടാവുക? ചോദിച്ച് കിട്ടുമ്പോഴാണോ സന്തോഷം കൂടുക? ചോദിക്കാതെ കിട്ടുന്ന സമയത്താണോ? അത് സംശയമില്ല, ചോദിക്കാതെ കിട്ടുന്ന സമയത്ത് തന്നെയാണ് അല്ലെ. ചിലപ്പോ വീട്ടിലൊക്കെ ഭർത്താവൊക്കെ ഇങ്ങനെ ജോലി ചെയ്ത് ജോലി ചെയ്ത് ജോലി ചെയ്തിരിക്കുന്ന ഭർത്താവാണെച്ചാൽ ചിലപ്പോ ഭാര്യ പറയും, അതേ മനുഷ്യ ഇന്ന ദിവസമായിട്ടോ പിറന്നാള്, കഴിഞ്ഞ കൊല്ലത്തെ പോലെ ആവണ്ട, മറക്കണ്ട, എന്ത് പുതിയ ആ വസ്ത്രം വാങ്ങിക്കൊണ്ടുവരാനേ മറക്കണ്ട കേട്ടോ മറക്കണ്ട കേട്ടോ എന്ന് പറയും അല്ലേ. അപ്പോ എന്നാൽ ചില അങ്ങനെ പറഞ്ഞിട്ടാണ് വാങ്ങിക്കൊണ്ടുവരുന്നത് വെച്ചാൽ സന്തോഷം ഉണ്ടാവൂ, പറയാതെയാ കിട്ടുന്നത് വിചാരിക്കുക. ആ പറയാതെ ഭർത്താവ് എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവന്ന് തരുമ്പോ എന്തൊരു സന്തോഷാ ജീവിതത്തിൽ അല്ലേ? ഇതേപോലെ ഭഗവാന്റെ അടുത്തുനിന്ന് പറയാതെ കിട്ടുന്ന സമയത്താണ്, നമ്മൾ ചോദിക്കാതെ ഭഗവാന്റെ അടുത്തുനിന്ന് ഓരോന്ന് കിട്ടുമ്പോ നമ്മൾ ആലോചിക്കും, ഭഗവാനെ അങ്ങ് മറന്നില്ല അല്ലേ എന്നെ, അങ്ങതാ എന്നെ മറന്നില്ലല്ലോ, അങ്ങെന്നെ മറന്നില്ലല്ലോ, അങ്ങെന്നെ മറന്നില്ലല്ലോ. അതാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയും അല്ലേ? അതാണ് യഥാർത്ഥമായിരിക്കുന്ന ഭക്തി. ആ ഭക്തിയാണ് ജീവിതത്തിൽ അതാ ഉണ്ടാവേണ്ടത് അല്ലെ? അതാണ് ധ്രുവകുമാരനൊക്കെ അതാ കിട്ടിയത്. ഇവിടെ കളിപ്പാട്ടത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോ അമ്മ അടുത്തതാ വന്ന് നിൽക്കണല്ലേ. കളിപ്പാട്ടത്തിനെ ദൂരത്തേക്ക് ഇതാ വലിച്ചെറിഞ്ഞ് എനിക്ക് ഏകമായിരിക്കുന്ന ആശ്രയം ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയോടുകൂടി ഉറക്കെ ഉറക്കെ ഈശ്വരനെ ആരാണോ വിളിക്കുന്നത് അവരുടെ അടുത്താണ് ഭഗവാൻ ഇതാ വന്ന് നിൽക്കുക എന്ന് പറയും. നമുക്കെന്നെ അറിയാലോ അല്ലേ, നമ്മളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോണ സമയത്ത് ചിലപ്പോ ചില കുട്ടികളുണ്ടാവും, ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നിന്നാണ് നമ്മൾ പുറത്തേക്ക് പോണത് വെച്ചാൽ ആ കുട്ടികൾ എന്താ ചെയ്യുക? അച്ഛാ അച്ഛൻ പോവരുത്, അച്ഛൻ പോയിട്ടുണ്ട് വെച്ചാ എന്നാ വരിക എന്നാ വരിക, അതുകൊണ്ട് പോവരുത് പോവരുത് പറയുമ്പോ ഈ അച്ഛന് പോവാതിരിക്കാൻ പറ്റുമോ? ഇതെന്നോ ഏറ്റവും ഓരോ കാര്യമായിരിക്കും, അപ്പൊ പോവാതിരിക്കാൻ പറ്റില്ല. അപ്പൊ കുട്ടി ഇങ്ങനെ കെട്ടിപ്പിടിച്ചേക്കുമ്പോ പിന്നെ എങ്ങനെയാ കുട്ടീന്റെ അടുത്തുനിന്ന് പോവുക? അപ്പൊ അച്ഛൻ എന്താ ചെയ്യുക? എന്തെങ്കിലും കളിപ്പാട്ടം കൊടുക്കും കുട്ടികൾക്ക്. അപ്പൊ കളിപ്പാട്ടം കിട്ടിക്കഴിഞ്ഞാൽ കുട്ടി തന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് ദൂരത്തേക്ക് പോയി എന്ന് മനസ്സിലായാൽ പിന്നെ അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ മെല്ലെ ബാഗെടുത്ത് കുട്ടി കാണാതെ അപ്പുറത്തെ വാതിൽ കൂടെ രക്ഷപ്പെടും അല്ലേ? എന്നാ ചില കുട്ടികളോ ചില കുട്ടികളെ കളിപ്പാട്ടം കിട്ടിക്കഴിഞ്ഞാൽ കളിപ്പാട്ടം ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ച് അച്ഛനെ കെട്ടിപ്പിടിച്ച് പറയും, അച്ഛാ എനിക്ക് കളിപ്പാട്ടൊന്നും വേണ്ട കേട്ടോ, പിന്നെ അച്ഛൻ ഇവിടെ നിന്നാ മതി പറയും അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരെയാണ് യഥാർത്ഥ ഭക്തന്മാര് എന്ന് പറയും. നമുക്കൊക്കെ എന്തിനാ കൂടുതൽ താല്പര്യം? ഭഗവാന്റെ അടുത്തുനിന്ന് കിട്ടുന്ന ഓരോ കളിപ്പാട്ടത്തിലേക്ക്, ഓരോ സിദ്ധിയിലേക്ക്, ഓരോ ഐശ്വര്യത്തിലേക്കാണ് ആളുകൾക്ക് ഇതാ താല്പര്യം. പലരും ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് അത് വേണേ ഭഗവാനെ, അത് വേണേ, അത് വേണേ. ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ആലോചിച്ച് നോക്കൂലേ? നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരാൾ രാവിലെ വന്ന് അതും വേണം കേട്ടോ, അതും വേണം കേട്ടോ, അതും വേണം, ആ ഇന്നതുണ്ടോ, എന്നാ അതുകൂടി തന്നേക്കും, അതുകൂടി തന്നേക്കും അല്ലേ? ഇങ്ങനെ പറയുന്ന ഒരാളെ കാണുമ്പോഴാണോ നമുക്ക് സന്തോഷം? അങ്ങനെ ഇന്നും ഒരാൾ വന്ന് പറയേണ്ടി വെച്ചാൽ നമ്മൾ എന്താ ചെയ്യുക? ഭാര്യനോട് അയാൾ വരുന്നുണ്ട് കേട്ടോ, ഞാൻ ഇന്ന് പുറത്ത് പോയി വരാട്ടോ, അയാൾ വരുന്നുണ്ട്, കേൾക്കാൻ ഇഷ്ടമുണ്ടാവില്ല. ഇതേപോലെ തന്നെയാ ഭഗവാനും അല്ലേ? ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിരന്തരമായിട്ട് ഒരാൾ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക വെച്ചാൽ ആർക്കാ ഇഷ്ടമുള്ളത് ആലോചിച്ചു. അത് നന്നായിട്ട് അറിയുന്ന ആളാണ് ഭഗവാൻ.
അപ്പം ആ ഭഗവാനോട് നമ്മൾ ഒന്നും ചോദിക്കുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാലാണ് ഭഗവാൻ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ ഇതാ നിൽക്കുക എന്ന് പറയും. അവരുടെ കൂട്ടത്തിൽ എപ്പോഴും ഒരു സുഹൃത്തായിക്കൊണ്ട് ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഇതാ നിൽക്കണം. അതാണ് ധ്രുവകുമാരന്റെ പ്രത്യേകത. ധ്രുവന്റെ കൂട്ടത്തിൽ എപ്പോഴും ആ ഭഗവാൻ ഇതാ കാത്തിരിക്കണം. ഇന്നും ആ ധ്രുവകുമാരൻ നമ്മളതാ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കണു എന്ന് പറഞ്ഞുകൊണ്ടാണ് ധ്രുവന്റെ ചരിത്രം പറഞ്ഞതാ സമർപ്പിച്ചത്. പിന്നീടാണ് അംഗമഹാരാജാവിന്റെ കഥ. ആ വംശത്തില് ബരിഹിഷത്ത് എന്ന പേരായിട്ട് ഒരു രാജാവ്, അദ്ദേഹത്തിനെ പ്രാചീന ബരിഹിസ് എന്നാണ് ഇത് അറിയപ്പെടുക. അദ്ദേഹം കുറേ യാഗങ്ങളൊക്കെ നടത്തുന്ന ആളാണ്. ആ യാഗം നടത്തുന്ന അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇപ്പോ ഇതാ നാരദ മഹർഷി എത്തിച്ചേരുന്നതും ഒരു വലിയ കഥ പറഞ്ഞു കൊടുക്കുന്നതുമായ പുരഞ്ജനോപാഖ്യാനമൊക്കെയാണ് ഇനി നമുക്ക് ഇവിടെ അത് അനുസ്മരിക്കുവാനുള്ളത്. നമ്മളിപ്പോ തൽക്കാലം നിർത്തി നമുക്കൊരു കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം ആരംഭിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.